നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 17-ന് അബുദാബിയിൽ നടന്ന ഇന്റർനാഷണൽ ഡിഫൻസ് എക്സിബിഷനിൽ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് ലിമിറ്റഡ് അതിൻ്റെ Marg 155 mm/45 CAL mounted artillery gun system അനാച്ഛാദനം ചെയ്തു എന്ന വാർത്ത പുറത്തു വരികയാണ്. ദ്രുത വിന്യാസത്തിനും മെച്ചപ്പെട്ട മൊബിലിറ്റിക്കുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ നൂതന പീരങ്കി സംവിധാനം 4x4 all terrain പ്ലാറ്റ്ഫോമിൽ ഘടിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ 36 കിലോമീറ്ററിനപ്പുറം പരമ്പരാഗത വെടിയുണ്ടകൾ വെടിവെക്കാൻ കഴിവുള്ളതുമാണ്. Tata Advanced Systems, Bharat Electronics Limited, Bharat Dynamics Limited, DRDO, BrahMos Aerospace എന്നിവയുൾപ്പെടെ 50-ലധികം ഇന്ത്യൻ കമ്പനികൾ ഇന്റർനാഷണൽ ഡിഫൻസ് എക്സിബിഷനിൽ പങ്കെടുത്തു എന്നതാണ്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും പരിഹാരങ്ങളും പ്രദർശിപ്പിക്കുന്നതിനായി ഐഡെക്സും നേവൽ ഡിഫൻസ് എക്സിബിഷനും നേവ്ഡെക്സും പ്രതിരോധ വ്യവസായത്തിലെ വിദഗ്ധരെയും പ്രമുഖ ആഗോള കമ്പനികളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നു എന്നതാണ്. ഐഡെക്സ് 2025-ൽ പങ്കെടുക്കുന്ന കമ്പനികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഭാരത് ഫോർജിന്റെ അനുബന്ധ സ്ഥാപനമായ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് ലിമിറ്റഡിന്റെ ചാതുര്യം വർദ്ധിപ്പിക്കുന്ന ഫയർ പവർ, റേഞ്ച്, മൊബിലിറ്റി എന്നിവ ഒരൊറ്റ പ്ലാറ്റ്ഫോമിലേക്ക് സംയോജിപ്പിക്കുന്നതിനായി മാർഗ് 45 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച നൂതന പീരങ്കി സംവിധാനങ്ങൾ നിർമ്മിക്കാനുള്ള അവരുടെ കഴിവ് ഇത് ഉദാഹരണമാക്കുന്നെന്ന് കല്യാണി പറയുന്നു. പകൽ 1.5 മിനിറ്റിനുള്ളിലും രാത്രിയിൽ 2 മിനിറ്റിനുള്ളിലും ഇത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇത് ചലനാത്മക പോരാട്ട സാഹചര്യങ്ങളിൽ വളരെ ഫലപ്രദമാകുന്നു. പരമ്പരാഗത അമ്യൂണിഷൻസ് ഉപയോഗിച്ച് 36 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള ശ്രദ്ധേയമായ ഫയറിംഗ് റേഞ്ച് മാർഗ് 45-ന്റെ സവിശേഷതയാണ്. ഇതിന് 18 റൗണ്ടുകൾ വഹിക്കാൻ കഴിയുമെന്നതാണ്. കൂടാതെ ഉയർന്ന തോതിലുള്ള ഫയറിംഗ് റേറ്റുമുണ്ട്. 3 മിനിറ്റിനുള്ളിൽ 10 റൗണ്ടുകൾ നൽകാനും 1 മണിക്കൂറിൽ 42 റൗണ്ടുകൾ നിലനിർത്താനും കഴിയും. നേറ്റോ നിലവാരത്തിലുള്ള വെടിയുണ്ടകളുമായി പൊരുത്തപ്പെടുന്ന ഈ സംവിധാനം സഖ്യസേനയുമായുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ രൂപകൽപ്പന വിവിധ യുദ്ധക്കള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ അനുവദിക്കുന്നു എന്നതാണ്. Marg 155 mm/45 CAL mounted gun സിസ്റ്റത്തിന്റെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കാം. ചലനശേഷിയും വിന്യാസവും. ദ്രുത സജ്ജീകരണത്തിനായി ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പകൽ 1.5 മിനിറ്റും രാത്രി 2 മിനിറ്റിനുള്ളിലും പ്രവർത്തന സമയം കൈവരിക്കുന്നു എന്നതാണ്. ഇതിന്റെ ഭാരം കുറഞ്ഞ രൂപകൽപ്പന, 23.5 ടൺ ഭാരം, വിവിധ പോരാട്ട പരിതസ്ഥിതികളിൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്നു. അതുപോലെ തന്നെ ഫയർ പവർ പരിശോധിക്കുകയാണെങ്കിൽ 3 മിനിറ്റിനുള്ളിൽ 10 റൗണ്ടുകൾ തീവ്രമായ നിരക്കിൽ വെടിവെക്കാനും 1 മണിക്കൂറിനുള്ളിൽ 42 റൗണ്ടുകളുടെ സ്ഥിരമായ നിരക്ക് നിലനിർത്താനും ഇതിന് കഴിയും. ഇത് പ്രവർത്തനങ്ങളിൽ തുടർച്ചയായ ഫയർ സപ്പോർട്ട് ഉറപ്പാക്കുന്നു. തോക്കിന് -2 ഡിഗ്രി മുതൽ 72 ഡിഗ്രി വരെയുള്ള എലവേഷൻ ശ്രേണിയും 25 ഡിഗ്രി ഇടത്തോട്ടും വലത്തോട്ടും സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ട്. ഇത് വ്യത്യസ്ത യുദ്ധക്കള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. മാർഗ് സിസ്റ്റം നേറ്റോ സ്റ്റാൻഡേർഡ് അമ്യൂണിഷൻസുമായി പൊരുത്തപ്പെടുന്നു.
ഇത് അതിന്റെ പ്രവർത്തന വൈവിധ്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ആഗോള പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഊന്നി പറഞ്ഞുകൊണ്ട് UAEയിലെ ഇന്ത്യൻ അംബാസിഡർ HE Sanjay സുധീറാണ് വിക്ഷേപണ പരിപാടി നിർവഹിച്ചത്. ഈ മൗണ്ടഡ് ഗൺ പ്ലാറ്റ്ഫോം പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന പുരോഗതിയെ സൂചിപ്പിക്കുന്നുവെന്ന് ഭാരത് ഫോർജിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബാബ കല്യാണി എടുത്തു പറഞ്ഞു. ഇത് അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ ആഭ്യന്തരമായി വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രദർശിപ്പിക്കുന്നു എന്നതാണ്. 65 രാജ്യങ്ങളിൽ നിന്നുള്ള 1565-ലധികം കമ്പനികളെ ഒരുമിച്ച് പങ്കെടുപ്പിച്ച ഐഡെക്സിന്റെ 17-ാം പതിപ്പിലും നാവ്ഡെക്സിന്റെ 8-ാം പതിപ്പിലും അനാച്ഛാദനം നടന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പങ്കാളിത്തത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Mark 155 mm/45 CAL mounted gun സിസ്റ്റത്തിന്റെ സമാരംഭം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്കുള്ള ഒരു നിർണായക നിമിഷത്തെ സൂചിപ്പിക്കുന്നു. സ്വാശ്രയത്വത്തിനും അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്കുമുള്ള പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നു. ഈ വികസനം ഭാരത് ഫോർജിന്റെ എഞ്ചിനീയറിംഗ് വൈവിധ്യം പ്രദർശിപ്പിക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ പ്രതിരോധ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കുക എന്ന ഇന്ത്യയുടെ വിശാലമായ ലക്ഷ്യങ്ങളുമായും യോജിക്കുന്നു എന്നത് എടുത്തു തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.